നമസ്കാരം. chengannur ഇൽ നിന്നുള്ള MLAയും മന്ത്രിയുമായ saji cheriyan വീണ്ടും വെട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം 2022 മല്ലപ്പള്ളിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗമധ്യേ ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെ തുടർന്ന് അന്ന് ഒരു തവണ രാജിവെക്കുകയും പിന്നീട് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഉത്ഭവിച്ച് പോലീസ് ആ കേസ് ക്ലോസ് ചെയ്യുന്നതിനുള്ള അപേക്ഷ കൊടുത്തതിനെ തുടർന്ന് 6 മാസത്തിന് ശേഷം saji cheriyan വീണ്ടും മന്ത്രിയായി എത്തുകയും ആയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയൽ എന്ന് പറയുന്ന ഒരു അഭിഭാഷകന്റെ പിന്നാലെയുള്ള വിടാതെയുള്ള ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറയുന്ന ഒരു കേസിന്മേലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരിക്കുന്നു. അതായത് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട് അപ്പാടെ തള്ളിക്കൊണ്ട് ഈ കേസ് അവസാനിപ്പിച്ച കോടതിയുടെ, മജിസ്ട്രേറ്റ് കോടതിയുടെ ആ തീർപ്പിനെ നിരാകരിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അത്തരം ഒരു ഉത്തരവിൽ വളരെ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒന്ന്, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക. രണ്ട്, അതിൽ വളരെ സത്യസന്ധനായ നിഷ്പക്ഷനായ ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം ആ അന്വേഷണത്തിനായി ഉണ്ടാകേണ്ടത്. ഇങ്ങനെ നിരവധി മാർഗനിർദ്ദേശങ്ങളോടുകൂടിയാണ് ഇപ്പോൾ കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അന്ന് വളരെ പെട്ടെന്ന് രാജിവെച്ച് മാന്യനാകാനും മിടുക്കനാകാനും ശ്രമിച്ച saji cheriyan ഇപ്പോൾ പറയുന്നത്, ഞാൻ രാജിവെക്കേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല, പാർട്ടി എന്നോട് പറയുന്നതിനനുസരിച്ച് ഞാൻ നിൽക്കും, എന്റെ ഭാഗം കേട്ടതിന് ശേഷമല്ല കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് saji cheriyan പറയുന്നത്. ഇവിടെ എന്താണ് കുറ്റകൃത്യം? സത്യത്തിൽ ഒരു മാവോവാദിയെ പോലെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്ത് ജയിലിൽ അടയ്ക്കാൻ പറ്റുന്ന കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇവിടെ എന്ത് ഭരണഘടന? ഇന്ത്യയെ കൊള്ളയടിക്കാൻ പറ്റിയ മനോഹരമായ ഒരു ഭരണഘടനയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഭരണഘടനയെ വളരെയധികം അധിക്ഷേപിക്കുന്ന ഒരു പരാമർശമാണ്. എന്താണ് കാരണം? അദ്ദേഹത്തിന് ഭരണഘടനയെ പറ്റി യാതൊന്നും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയിൽ ഒരു ഭരണഘടന വന്നത്, അതിനുശേഷം അദ്ദേഹം പറയുന്നു, ബ്രിട്ടീഷുകാരൻ ആരോ പറഞ്ഞു കൊടുത്തു, ഏതോ ഒരു ഇന്ത്യക്കാരൻ എഴുതിയെടുത്തു, അതാണ് ഇന്ത്യയിലെ ഭരണഘടന എന്ന്. എത്ര വിരോധാഭാസമാണ്. മൂന്നോ നാലോ തവണ ഡിഗ്രിയുടെ ഇംഗ്ലീഷ് എഴുതി പാസ്സായ സജി ചെറിയാനിൽ നിന്നും ഇതിനപ്പുറമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള വേളയിൽ അതിനു മുമ്പ് മുതൽക്ക് തന്നെ ചർച്ച നടന്നു വരികയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. അതിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളാകാൻ പോകുന്ന പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ വളരെ കഴിവുറ്റ ആളുകളെ ആ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും അങ്ങനെ ഇന്നത്തെ പാർലമെന്റ് പോലെ അതിബൃഹത്തായ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ അവരുടെ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ചു. അതുപോലെ തന്നെ ലോകത്താകമാനം നിലനിൽക്കുന്ന അമേരിക്കയുടെയും ഇംഗ്ലീഷുകാരുടെയും ഒക്കെ ഭരണഘടനയെ പഠിച്ചു. മറ്റ് നിരവധി ഭരണഘടനകൾ പഠിച്ചു. അതുപോലെ തന്നെ ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യത്തെ വിലയിരുത്തി, നമ്മുടെ ചരിത്രത്തെ വിലയിരുത്തി, ഇവിടുത്തെ സമൂഹത്തെ പഠിച്ചു. അങ്ങനെ പഠന ഗവേഷണങ്ങൾക്കൊടുവിൽ അതുപോലെ തന്നെ അഡ്വക്കേറ്റ് അഭിഭാഷകനായിരുന്ന, അതുപോലെ തന്നെ വളരെയധികം പാണ്ഡിത്യമുണ്ടായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് അതിൻ്റെ അധ്യക്ഷനായിട്ട് വന്നത്. അദ്ദേഹമാണ് പിന്നീട് നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ വളരെ കഴിവുറ്റ ആളുകൾ നിരന്തരം ചർച്ച ചെയ്ത് അതിനൊരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഉണ്ടാക്കി. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar ആയിരുന്നു. അങ്ങനെ പ്രഗത്ഭന്മാരടങ്ങിയ ഒരു സഭ, ആ സഭ തീരുമാനിച്ച ഭരണഘടനയെ പറ്റിയാണ് saji cheriyan പറയുന്നത്, ഏതോ ഒരു ഇംഗ്ലീഷുകാരൻ പറഞ്ഞു കൊടുത്തു, ഒരു ഇന്ത്യക്കാരൻ എഴുതിയെടുത്തു എന്ന്. അങ്ങനെ അതിൻ്റെ എല്ലാ അംശങ്ങളെയും മാനദണ്ഡങ്ങളെയും എല്ലാ വ്യവസ്ഥകളെയും എല്ലാ ആർട്ടിക്കിളുകളെയും അത് നിർമ്മിച്ച മഹാന്മാരെയും മഹാരഥന്മാരെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം അടുത്ത വരി പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഭരണഘടനയുടെ ഉള്ളടക്കത്തെക്കുറിച്ചാണ്. നമ്മുടെ ഭരണഘടന ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന് അമേരിക്കയെക്കുറിച്ചും ഒന്ന് ഇന്ത്യയെക്കുറിച്ചും. അങ്ങനെയുള്ള ഏറ്റവും വലിയ ലോകത്തെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭരണഘടന, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എന്താണ് അദ്ദേഹം പറയുന്നത്? ഇത് വെറും കൊള്ളയടിക്കുന്നതിനുള്ള ഒരു ഭരണഘടനയുടെ വക്കും മൂലയും അവിടെയും ഇവിടെയും ചില ഗുണനവും അധികവും ഒക്കെ ചേർത്തുകൊണ്ട് ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ എഴുതി ചേർത്തിരിക്കുകയാണ്. ചില കുന്തവും കുടച്ചക്രവും ഒക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കുകയും തിളങ്ങുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ആണ് ഇന്ത്യയിലെ മതേതരത്വവും അതേപോലെ തന്നെ ജനാധിപത്യവും എന്നാണ് അദ്ദേഹം അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അംഗമായാലും ശരി തന്നെ, ഒരു മന്ത്രിയാകുമ്പോഴും ശരി തന്നെ, അദ്ദേഹം ഒരു ഭരണഘടനയിൽ തൊട്ടുകൊണ്ട് അല്ലെങ്കിൽ ഭരണഘടനയുടെ ഉള്ളടക്കത്തെ മാനിച്ചുകൊണ്ട് അതിലെ നിബന്ധന പ്രകാരം ഒരു സത്യപ്രതിജ്ഞ ചൊല്ലുന്നുണ്ട്. ആ ഇന്ത്യയുടെ ഔദ്യോഗിക രഹസ്യ നിയമത്തെ ഗണിച്ചുകൊണ്ടുള്ള ഒന്നും ഇന്ത്യയുടെ ഭരണഘടനയോട് വിധേയത്വവും കൂറും കാണിച്ചു കൊള്ളാമെന്നും ഇന്ത്യ രാജ്യത്തെ ഒരു പൗരനോടും പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് അകൽച്ചയോ ഇല്ലാതെ ഞാൻ എൻ്റെ കടമകൾ നിർവഹിച്ചു കൊള്ളാമെന്നും എൻ്റെ രാജ്യത്തിൻ്റെ ബന്ധിക്കുന്നതായ യാതൊരുവിധ ഔദ്യോഗിക രഹസ്യങ്ങളും ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഉള്ളതായ ഒരു ഭരണഘടനയെ അവലംബിച്ചുകൊണ്ടുള്ള ഒരു വലിയ സത്യപ്രതിജ്ഞ നടത്തുന്നുണ്ട്. ആ സത്യപ്രതിജ്ഞ ലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഏത് ഭരണഘടനയെ ചൊല്ലിക്കൊണ്ട് അതിനെ ഉപോത്ബലകമാക്കിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തുവോ അതിനെ പുച്ഛിച്ച് തള്ളുക, അത് നിർമ്മിച്ചിരിക്കുന്നവന്മാർ കൊള്ളരുതാത്ത ആളുകളാണെന്ന് പറയുക, അതിൻ്റെ ഉള്ളടക്കത്തിൽ കുന്തവും കുടച്ചക്രവുമാണുള്ളത് എന്ന് പറയുക, അതിനേക്കാളൊക്കെ വലുതാണ് ഇവിടുത്തെ തൊഴിലാളിക്ക് സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം കൊണ്ട് കേരളത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്, അവഹേളിച്ചിരിക്കുകയാണ്, രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുകയാണ്. ഇതിനെയൊക്കെയാണ് കേരളത്തിലെ പോലീസ് നിസ്സാരവൽക്കരിച്ചിരിക്കുന്നത്. ഇതിന് ഉപോത്ബലകമായ അല്ലെങ്കിൽ ഇതിനോട് സാദൃശ്യം ചെയ്യാവുന്നതായ ഒരു സംഭവം 1985-ൽ ആർ ബാലകൃഷ്ണപിള്ള ചെയ്തിട്ടുണ്ട്. അന്ന് പഞ്ചാബിൽ വിഘടനവാദം കത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ ഒരു കോച്ച് ഫാക്ടറി പഞ്ചാബിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന്, അന്ന് രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി, എറണാകുളത്തെ രാജേന്ദ്ര മൈതാനത്തിൽ വെച്ച് ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, നമ്മുടെ കോച്ച് ഫാക്ടറി പഞ്ചാബിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു, അതുകൊണ്ട് പഞ്ചാബിൽ ചെയ്യുന്നത് പോലെ ഇവിടുത്തെ യുവജനങ്ങളും ചെയ്തെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് സായുധ വിപ്ലവത്തിന് അദ്ദേഹം ആളെ ഇളക്കിവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസുകാരും മറ്റാളുകളും പരാതിപ്പെടുകയും രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി. ഇതിന് സമാനമായി saji cheriyan ധാർമ്മികതയുടെ പേര് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം രാജിവെച്ചതാണ്. അങ്ങനെ രാജിവെച്ച് ആ രാജിവെക്കാനിടയായ സംഭവം എന്ന് പറയുന്നത് പോലീസ് റിപ്പോർട്ടാണ്. ആ പോലീസ് റിപ്പോർട്ടിനെ ഹൈക്കോടതി തള്ളിക്കളയുമ്പോൾ നിശ്ചയമായും അദ്ദേഹത്തിന് chengannur ഇന്റെ നിയമസഭാ സാമാജികനായി ഇരിക്കുന്നതിനുള്ള ഒരവകാശമോ ഒരു അർഹതയോ ഇല്ലാത്തയാളായി മാറുന്നു. അദ്ദേഹം ഛത്തീസ്ഗഡിലെയും അതുപോലെ തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ച, അതേപോലെയുള്ള ജാർഖണ്ഡിലെ ചില സ്ഥലങ്ങളിലുള്ള തീവ്രവാദികളെ പോലെ, മാവോവാദികളെ പോലെ, സായുധ കമ്മ്യൂണിസ്റ്റുകളെ പോലെ അദ്ദേഹം പെരുമാറുകയാണ്. ഇവിടെ സായുധ വിപ്ലവത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ഈ ഭരണഘടന വെല്ലുവിളിയിലൂടെ ചെയ്തത്. അതിനെതിരെ ഇവിടുത്തെ പ്രതിപക്ഷം അതിശക്തമായി ഘോരമായി രംഗത്ത് വരേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു.